പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹവന്ദനം. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തയുമായിട്ടാണ് കേരളത്തിൽ നമ്മൾ ഉണർന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അതിപ്രസരം. മദ്യം വിൽക്കുന്നതായിട്ടുള്ള സർക്കാർ, മയക്കുമരുന്നുകൾ വിൽക്കുന്ന ലോബികൾ, അവർ രണ്ടും കൂടെ നമ്മുടെ ജീവിതങ്ങളെ പലപ്പോഴും നാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. കൂടാതെ ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടു എന്ന രീതിയിൽ നിരവധി ആളുകൾ പണമുണ്ടാക്കാൻ വേണ്ടി ഏത് അതിക്രമവും ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യന് തീരെ വിലയില്ലാതായിരിക്കുന്നു. മനുഷ്യനെ പാമ്പും പഴുതാരയും കടിച്ചും പന്നി കുത്തിയും ആന ചവിട്ടിയും കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ സാഹചര്യത്തിൽ മനുഷ്യരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാവുന്ന പോലെ യുവതലമുറയ്ക്ക് ജീവിതത്തിൽ യാതൊരു ലക്ഷ്യബോധവും ഇല്ലാതായി തീർന്നിരിക്കുന്നു. ആ ലക്ഷ്യബോധത്തിൽ നിന്ന് അവരെ അകറ്റാൻ ഉതകുന്ന തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ പണമുണ്ടെങ്കിൽ എല്ലാമായി എന്നുള്ളൊരു ചിന്ത, അതുകൊണ്ട് പണം സമ്പാദിക്കാൻ ഏത് മാർഗവും അവലംബിക്കുന്നതായിട്ടുള്ള ഒരു തലമുറ. അപ്പോൾ ഈ തലമുറയെ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധ്യമാകണമെങ്കിൽ ഓരോ വ്യക്തികളും അവരുടെ മഹത്വവും അവരവരുടെ ജീവിതങ്ങളെക്കുറിച്ചുള്ള ഒരു പരിശോധനയും നടത്തേണ്ടത് അത്യാവശ്യമാണ്. മാതാപിതാക്കൾ മാത്രം പരിശ്രമിച്ചതുകൊണ്ട് മക്കളെ നേർവഴിയിലൂടെ നടത്തുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. മക്കൾ പോകുന്ന വഴികളിലൊക്കെ ചതിക്കുഴികൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ മക്കളും അറിഞ്ഞിരിക്കേണ്ടതായ, എല്ലാ മനുഷ്യരും അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് പോകുന്നത്. മനുഷ്യനെന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ ജീവിയാണ്. മനുഷ്യൻ ശാരീരിക ആത്മിക തികവുള്ള ഒരു ജീവിയാണ്. അവന് ദൈവം ശരീരവും ജീവനും ആത്മാവും നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രപഞ്ചത്തിലെ ഇതര സൃഷ്ടികളെയും ജീവജാലങ്ങളെയും മനുഷ്യനുമായി താരതമ്യം ചെയ്ത് പഠിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ മണ്ണ്, കല്ല്, വായു, ജലം, അഗ്നി എന്നീ തുടങ്ങിയുള്ള ഖര, ദ്രാവക, വായു വസ്തുക്കൾ നോക്കിയാൽ അവയ്ക്ക് സ്ഥൂലവും പ്രവർത്തനോന്മുഖവുമായ ഒരു ശരീരം ഇല്ല എന്നുള്ളത് കാണാൻ സാധിക്കും. അവയ്ക്ക് ജീവനില്ല എന്നുള്ള നമുക്കറിയാം, അവയ്ക്ക് ആത്മാവില്ല എന്നുള്ള അറിയാം. എന്നാൽ മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, മനുഷ്യന് വേണ്ടിയിട്ടാണ് ദൈവം അവയെല്ലാം സൃഷ്ടിച്ചത് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. നമുക്കറിയാവുന്ന പോലെ മൃഗജാലങ്ങളെ നോക്കിയാൽ സിംഹവും ആനയും കടുവയും തുടങ്ങി കൊച്ച് ഉറുമ്പ് വരെയും അവയെല്ലാം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവയുടേതായിട്ടുള്ള ശരീരവും ജീവനും അവയ്ക്കുണ്ട്. എന്നാൽ മനുഷ്യന് അതുമാത്രമല്ല, അവന് ശരീരവും ജീവനും മാത്രമല്ല ഉള്ളത്, മറിച്ച് അവന് ആത്മാവുമുണ്ട്. മനുഷ്യന് ആത്മാവുമുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് തുല്യം മറ്റൊരു ജീവിയും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജ്യോതിർഗോളങ്ങളെയും സസ്യലോകത്തെയും കുറിച്ച് നമ്മൾ നേരത്തെ നമ്മുടെ ക്ലാസ്സുകളിൽ പഠിക്കുകയുണ്ടായല്ലോ. അവയൊക്കെ സുന്ദരമാണ്, അവയൊക്കെ മനോഹരമാണ്. എന്നാൽ മനുഷ്യൻ്റെ വർത്തമാന സ്ഥിതിയുമായിട്ട് താരതമ്യം ചെയ്താൽ അവയെല്ലാം മഹത്തരമാണെന്ന് നമുക്ക് തോന്നിയാലും അതിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ളവനാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് നമ്മൾ തിരുവചനത്തിൽ പറയുന്നത്, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവനെന്തും മാത്രം. എന്നിട്ട് അത് നമ്മൾ 8-ാം സങ്കീർത്തനത്തിലാണ് വായിക്കുന്നത്, എൻ്റെ 1ഉം 4ഉം വാക്യങ്ങൾ എന്ന്. അതിനകത്ത് പിന്നീട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ, എന്നാൽ അവിടെ തന്നെ മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും മനുഷ്യനെ അണിയിച്ചിരിക്കുന്നു. ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, 5-ാം വാക്യത്തിൽ പറയുകയാണ്, ദൈവമേ, നീ മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങേക്കാൾ അല്പം മാത്രം താഴ്ത്തിയിട്ട് തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ തേജസ്സും ബഹുമാനവും ഉള്ളവരാകുന്നുവെന്നും ദൈവത്തിൻ്റെ നിർമ്മിതിയിൽ ഉൾപ്പെട്ട നമ്മൾ ഓരോരുത്തരും ഏറ്റവും ശ്രേഷ്ഠരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ പല തെറ്റുകളിൽ നിന്നും ചതിക്കുഴികളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കും. അപ്പം അതാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. ഞാനെന്ന് പറയുന്ന മനുഷ്യൻ, ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ പ്രപഞ്ചത്തിലെ മറ്റെല്ലാ വസ്തുവകകളെക്കാളും അതിശ്രേഷ്ഠനാണ്. മനുഷ്യൻ്റെ ആത്മാവിനെക്കുറിച്ച്, മനുഷ്യൻ്റെ വിലയെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് സർവ്വലോകത്തെക്കാളും വിലയേറിയവനാണ് മനുഷ്യൻ. ഞാനും നിങ്ങളുമൊക്കെ വിലയേറിയവരാണ്. മദ്യവും മയക്കുമരുന്നും ഒക്കെ കഴിക്കുന്ന ആളുകൾ ഓർക്കണമെന്നൊരു കാര്യം, നിങ്ങളുടെ ജീവിതം മദ്യത്തിനും മയക്കുമരുന്നിനും ഏൽപ്പിച്ചു കൊടുക്കണമെന്നല്ല, മറിച്ച് അതിപ്രധാനമായിട്ട് മറ്റു പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടും ജീവിച്ച് ശ്രേഷ്ഠത തെളിയിക്കുവാനുമായിട്ടുള്ള മഹത്വവും മനോഹരത്വവും നമ്മൾ ഓരോരുത്തരിലുമുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. നായ്ക്ക് തുല്യമായി, ആനയ്ക്ക് തുല്യമായി, ഉറുമ്പിന് തുല്യമായി മനുഷ്യനെ ഒരിക്കലും നമ്മൾ ചിന്തിച്ചു പോകരുത്. അങ്ങനെ ചിന്തിക്കുന്നത് ഏറ്റവും വലിയ അപകടമാണ്. മനുഷ്യനെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും ഒരു സൃഷ്ടിയിൽ അല്ലെങ്കിൽ നിർമ്മിതിയിൽ, ദൈവത്തിൻ്റെ നിർമ്മിതിയിൽ അത്യുത്തമമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഈ മനുഷ്യൻ പൊതുവിൽ മനുഷ്യൻ്റെ പൊതുവിലുള്ള പ്രകൃതികളെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? എല്ലാ മനുഷ്യർക്കും പൊതുവായിട്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാരണം ഒരുവനിൽ നിന്ന് ദൈവം മനുഷ്യജാതിയെ മുഴുവനും ഉളവാക്കി എന്ന് വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തി the acts of അപ്പോസ്റ്റൽസിൽ 17-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ പറയുകയാണ്. ആ ഒരുവൻ എന്ന് പറയുന്നത് ആദിമ മനുഷ്യനായ ആദമാണ്. ആദമിനെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി പഠിക്കുകയുണ്ടായി. അപ്പോൾ ആദം മാനവവർഗത്തിൻ്റെ സാർവത്രിക തല അല്ലെങ്കിൽ ഒരു ഫെഡറൽ ഹെഡായിട്ടാണ് നമുക്ക് ആദമിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ജന്മന മനുഷ്യനുള്ളത് ആദാമ്യ പ്രകൃതി തന്നെയാണ്. എല്ലാ മനുഷ്യരിലും ആദാമ്യ പ്രകൃതിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഏതെങ്കിലും തിന്മ ചെയ്യാനുള്ള വലിയ ഒരു പ്രവണതയുള്ളത്. തെറ്റിലേക്ക് മനുഷ്യൻ വീഴാനുള്ള പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള മനുഷ്യനിൽ ആ പ്രേരണ കിടക്കുന്നത് ആദാമ്യ പ്രകൃതിയിൽ അവൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് രൂപവും സ്വഭാവപരവുമായ ഏകീകൃത അവസ്ഥ തന്നെയാണ്. അത് മറന്നു പോകരുത്. ആദാമ്യ രൂപസാദൃശ്യവും ജന്മവാസനയും നമ്മളെല്ലാം ഉണ്ട്. എന്നാൽ രൂപത്തിൻ്റെ ഘടനയിൽ ഏകീഭാവമുണ്ടെങ്കിലും വൈവിധ്യ രൂപമാണ് മനുഷ്യന് ഉള്ളത് എന്ന് നമ്മൾ മറക്കരുത്. രൂപത്തിൻ്റെ ഘടനയിൽ ഏകീഭാവമുണ്ടെങ്കിലും വൈവിധ്യ രൂപമാണ് മനുഷ്യനിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അതും സൃഷ്ടാവിൻ്റെ അത്ഭുതകരമായ രചനാ വൈഭവം വിളിച്ചോതുകയാണ്. പ്രപഞ്ചത്തിൻ്റെ രാജാവെന്ന് ആദ്യ അവസ്ഥയിൽ ഭേദം വന്നിട്ടുണ്ടെങ്കിലും പ്രപഞ്ചത്തിലുള്ള മനുഷ്യൻ്റെ മേധാവിത്വവും അധികാരവും ചെറുതല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, മനുഷ്യൻ സകലത്തെ അടക്കി ഭരിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനെ രാജാവായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ സകലത്തെയും വരുതിയിൽ കൊണ്ടുവരുവാൻ മനുഷ്യന് ഇന്നും സാധിക്കുന്നുണ്ട്. അവൻ അതിനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ മനുഷ്യരും എല്ലാം അവൻ്റെ കാൽ കീഴ് കൊണ്ടുവരുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദാമിനോളം വരികില്ലെങ്കിലും പ്രപഞ്ചത്തിൻ്റെ ശിരസായ മനുഷ്യൻ ഇന്നും വിരാജിക്കുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ബുദ്ധി, വിവേചനം, മേധാവിത്വം എന്നിവയിൽ മനുഷ്യനോളം ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രവുമല്ല, അങ്ങനെ എത്താൻ കഴിയുകയില്ല, അത്രത്തോളം വളരാനും സാധിക്കുകയില്ല. മനുഷ്യൻ ഒരു ശാരീരിക ജീവി അല്ലെങ്കിൽ ഫിസിക്കൽ ബീയിങ് ആണ്. മനുഷ്യൻ ഒരു ഭൗമജീവിയാണ്. മനുഷ്യനൊരു ആത്മീക ജീവിയാണ്. ചുരുക്കത്തിൽ ആത്മീകതയും ഭൗതികതയും മനുഷ്യരിൽ, എല്ലാ മനുഷ്യരിലും അന്തർലീനമാണ്. മനുഷ്യൻ ഒരു ആത്മീക സത്താവിശേഷമാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപം അല്ലെങ്കിൽ ദൈവം ആത്മരൂപിയാണ്. അപ്പോൾ ആത്മസ്വരൂപത്തിൽ നിർമ്മിക്കപ്പെട്ട ആത്മീക സത്താവിശേഷമാണ് മനുഷ്യനെ. Spiritual being made in God's image and likeness. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് ദൈവം മനുഷ്യനെ നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 26, 27 വാക്യങ്ങൾ നമ്മളത് ദീർഘമായി പഠിക്കുകയുണ്ടായി. അപ്പോൾ മനുഷ്യൻ ദൈവമല്ല എന്നുള്ളത് നാം ഓർത്തുകൊള്ളണം. ദൈവമാകാൻ അവന് സാധ്യവുമല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ചത് ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യനെ നിർമ്മിച്ചത്. സങ്കീർത്തനം 8, അതേപോലെ അതിൻ്റെ വാക്യങ്ങളായിട്ടുള്ള 3, 6 വാക്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ ദൈവത്തോടൊപ്പം വസിക്കുവാനും സ്നേഹിക്കുവാനും പരസ്പരം നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ആ സ്നേഹത്തിൽ നിന്ന് ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ അല്ലെങ്കിൽ ആരാധനകൾ അർപ്പിക്കുവാനുമാണ് ദൈവം മനുഷ്യനെ ഈ ഭൂമുഖത്ത് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം മറ്റെല്ലാ സൃഷ്ടികളെക്കാളും മനുഷ്യൻ ഉന്നതനായിരിക്കണമെന്നും ദൈവത്തെ എപ്പോഴും അവനെ അനുസ്മരിക്കണമെന്നും ദൈവത്തെ പരിഗണിക്കണമെന്നും ദൈവം പറയുന്നതായ വാക്കുകൾ കേട്ട് ദൈവികമായിട്ടുള്ള സംരക്ഷണം മറ്റുള്ളവർക്ക് നൽകണമെന്ന് ദൈവം ഓരോ വ്യക്തികളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഞാൻ എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും യാതൊരു വിധത്തിലുള്ള മാലിന്യം കൂടാതെ സംരക്ഷിക്കണം. അതിനുള്ള അധികാരവും അതിനുള്ള പദവിയും അതിനുള്ള സാധ്യതകളുമാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അത് ദൈവം നമ്മളെ ആ വിധത്തിൽ സൃഷ്ടിച്ചിട്ട് ആളത്വപരമായിട്ടുള്ള സത്താവിശേഷമുള്ളതായിട്ടുള്ള ഒരു സൃഷ്ടി വൃന്ദങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും ഈ ഒരു അധികാരം നൽകിക്കൊണ്ട് തന്നെയാണ്. അപ്പം മനുഷ്യന് ശരീരവും പ്രാണനും മാത്രമല്ല ആത്മാവും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ആത്മാവ് മനുഷ്യനിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ ഘടകവും എണ്ണി പഠിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള വളരെ മനോഹരത്വത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവത്തെ നമുക്ക് സ്തുതിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും നമുക്കറിയാം, പൂമ്പാറ്റയൊക്കെ എത്ര മനോഹരമാണ് അല്ലേ? പാട്ട് പാടുന്ന കുയിലും മറ്റെല്ലാ മൃഗങ്ങളുമൊക്കെ അവയെ നമ്മൾ കൂടുതൽ അടുത്തറിയുമ്പോൾ, അവയോട്ടൊക്കെ ഇടപഴകുമ്പോൾ നമുക്കറിയാം അതിൻ്റെയൊക്കെ മനോഹരത്വം. അപ്പോൾ അതിനേക്കാളൊക്കെ എത്ര ശ്രേഷ്ഠരായിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ പഠിക്കുന്നത് നന്നായിരിക്കും. അപ്പം മനസ്സ് എന്ന് പറയുന്ന ഒന്ന് മനുഷ്യന് ഏറ്റവും വിശേഷപ്പെട്ട ഒന്നായിട്ടാണ് ദൈവം നൽകിയിരിക്കുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, മനുഷ്യൻ്റെ മനസ്സ്. ഈ മനസ്സെന്ന് പറയുന്നത് പല ആളുകളും വിവരിക്കാറുള്ളത്, പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റൊക്കെ പറയുന്നത്, ഈ മനസ്സെന്ന് പറയുന്നത് കൊരങ്ങൻ്റെ കയ്യിലെ ഒരു പൂമാല പോലെയാണ്. അവന് ഇഷ്ടം പോലെ അത് പീച്ചി ചീന്താനൊക്കെയുള്ള അവകാശമുണ്ട്. അവനെത്ര മനോഹരമായ പൂമാലയാണെങ്കിൽ ഈ കുരങ്ങ് ചെയ്യും, അതൊക്കെ നശിപ്പിച്ച് കളയും. ഇതുപോലെ മനോഹരമായിട്ട് നമ്മുടെ മനസ്സിനെ ദൈവം നമ്മളിൽ സൃഷ്ടിച്ചാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളതിനെ ശരിയായ വിധത്തിൽ പരിപോഷിപ്പിക്കാത്തത് കൊണ്ട് മനസ്സ് പലപ്പോഴും നമ്മളെ വഞ്ചിക്കുന്നുണ്ട്. അതിനകത്ത് ഈ മനസ്സ് എവിടെയാണ് വരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്ക് മൂന്ന് തലങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിന്. ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ദേഹം, ദേഹി, ആത്മാവ്. ദേഹമെന്ന് പറയുന്നത് നമ്മൾ ഈ ഔട്ടർ ബീയിങ് ആണ്, ഈ പുറമേ കാണുന്നതായിട്ടുള്ള ബീയിങ് ആണ്, ഈ പുറമേ കാണുന്നതാണ്. ഇന്നർ ബീയിങ് ആയിട്ടുള്ള ഒന്നാണ് ദേഹി പാർട്ട് അല്ലെങ്കിൽ സോൾ പാർട്ട് എന്ന് പറയുന്നത്, സോൾ. പിന്നെ ഇന്നർമോസ്റ്റ് ബീയിങ് ആണ് സ്പിരിറ്റ് പാർട്ട് എന്ന് പറയുന്നത്, ഇന്നർമോസ്റ്റ് ബീയിങ്. അപ്പം സോൾ പാർട്ടുണ്ട്, സ്പിരിറ്റ് പാർട്ടുണ്ട്, ബോഡി പാർട്ടുണ്ട്. അപ്പം ഈ ബോഡി ആണ് പലപ്പോഴും നമ്മൾ മനുഷ്യൻ്റെ ഒരു പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. എല്ലാ മനുഷ്യരും അങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ഒരു നല്ല പേഴ്സണാലിറ്റിയുടെ ഉടമയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആകാരവും അതുപോലെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും എല്ലാം കൂടെ ചേർന്നുള്ളതാണ്. അപ്പോൾ ഈ പെരുമാറാനായിട്ടുള്ള ഒരു വ്യഗ്രത അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പെരുമാറാനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് അതിൻ്റെ ഇന്നർ ബീയിങ് എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ഇന്നർ ബീയിങ് എന്ന് പറയുന്നത്. ആ ഭാഗത്തിനെയാണ് നമ്മൾ സോൾ പാർട്ട് എന്ന് വിളിക്കുന്നത്, സോൾ പാർട്ട്. ഈ സോൾ പാർട്ടിന് മൂന്ന് തലങ്ങളുണ്ട്. ഈ സോൾ പാർട്ടിന് മൂന്ന് തലങ്ങളുണ്ട്. ഒരു മനുഷ്യന് മൂന്ന് തലങ്ങളുണ്ട്, മൂന്ന് കമ്പാർട്ട്മെൻറ്റ്. ആ മൂന്ന് കമ്പാർട്ട്മെൻറ്റ് ഉള്ള പോലെ തന്നെ സോൾ പാർട്ടിനും മൂന്ന് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ് അല്ലേ? ആത്മാവ്, ദേഹി, ശരീരം അല്ലെങ്കിൽ ദേഹം, ഇത് മൂന്നുമാണ്, മൂന്ന് കമ്പാർട്ട്മെൻറ്റ്. അതിൽ രണ്ടാമത്തെ ഭാഗമായിരിക്കുന്ന സോൾ പാർട്ടിന് മൂന്ന് കമ്പാർട്ട്മെൻറ്റ് അതിലുമുണ്ട്. അതിലൊന്നാണ് മൈൻഡ് അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പാർട്ടാണ് നമ്മുടെ ഇമോഷൻസ്. മൂന്നാമത്താണ് നമ്മുടെ will part, ഇച്ഛാശക്തി ഒക്കെയുള്ള ആ പാർട്ട്. അപ്പോൾ ഈ മൂന്നും കൂടെ ചേരുന്നതാണ് സോൾ പാർട്ട് എന്ന് പറയുന്നത്. സോൾ പാർട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സോൾ പാർട്ടിൽ മൈൻഡ് കിടക്കുകയാണ്. ഈ മൈൻഡ് പലപ്പോഴും നമ്മളെ വഞ്ചിക്കാറുണ്ട്. മനസ്സെന്ന് പറയുന്നത് നമ്മളെ പലപ്പോഴും വഞ്ചിക്കാറുണ്ട്. തിന്മ ചെയ്തു കഴിഞ്ഞാലും ഇത് തിന്മയാണ്, തെറ്റാണ് എന്ന് മനസ്സ് നമ്മളോട് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനെ സാന്ത്വനപ്പെടുത്താറുണ്ട്. നമ്മൾ പറയും സാരമില്ല, കുഴപ്പമില്ല, ഇതിങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യായീകരിക്കാറുണ്ട്. അപ്പോൾ ഈ മനസ്സ് ക്ലിയർ ആകാത്തിടത്തോളം കാലം വളരെ പ്രയാസമാണ്. അപ്പോൾ നമ്മളെ ഈ മനുഷ്യ ശരീരത്തിൽ ഈ മനസ്സ് എവിടെയാണ് ഇരിക്കുന്നത്? മനസ്സ് അദൃശ്യമാണ്. അത് ബ്രെയിനിലാണോ? ആണോ? ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്നതിൽ മനസ്സിൻ്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടാണെന്നുള്ളത് നമുക്കറിയാം. ചിന്ത, വിചാരം, വികാരം, സങ്കല്പം, ഭാവന, നിരൂപണം, കാൽപ്പനികത അല്ലേ, ഇമാജിനേഷൻസ് എന്നിവയുടെ എല്ലാം ഉറവിടം മനസ്സാണ്. അപ്പം ഉത്തമവും അധമവുമായ ചിന്തയ്ക്കും വിചാരത്തിനും വികാരങ്ങൾക്കും നിരൂപണങ്ങൾക്കും കാരണവും ഉറവിടവും മനസ്സാണ്. അപ്പം ഈ മനസ്സ് നമ്മളെ വഞ്ചിക്കാതിരിക്കാൻ തക്കവണ്ണം എപ്പോഴും നമ്മൾ ജാഗ്രത പുലർത്തണം. അത് മനുഷ്യൻ്റെ നിത്യജീവിതത്തെ ബാധിക്കുന്ന ജീവിത ശൈലിയായിട്ട് രൂപാന്തരപ്പെടും. അങ്ങനെ രൂപാന്തരപ്പെടുന്നതാണ് നമ്മുടെ ക്യാരക്ടർ അഥവാ നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിന് ബോധ മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്, അവ കഴിഞ്ഞിട്ട് അവബോധ മനസ്സുമുണ്ട്. അപ്പോൾ ബോധ മനസ്സിൻ്റെയും ഉപബോധ മനസ്സിൻ്റെയും നടുക്കായിട്ട് അവബോധ മനസ്സ്. അപ്പോൾ ഇങ്ങനെ പല കാറ്റഗറി ആയിട്ട് ഇതൊക്കെ നമ്മൾ ഈ മനസ്സിനെ ആരും പോയി കണ്ടെത്തിയതല്ല, ഇതൊക്കെ നമ്മുടെ ഒരു സയൻസിൽ നമ്മൾ പഠിക്കുന്ന കാര്യമാണ്, തിയറിറ്റിക്കലായിട്ട് പഠിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് ചില തിന്മകൾ ചെയ്തു കഴിഞ്ഞാൽ മാനസാന്തരം ഉണ്ടാകണം എന്ന വ്യവസ്ഥ വിശുദ്ധ വചനം, ദൈവവചനം വളരെ കൃത്യമായിട്ട് മനുഷ്യന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. തിന്മ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ചിന്തകൾ നിമിത്തമുള്ള പ്രവർത്തനങ്ങളാൽ നമ്മൾ തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചാൽ നമുക്ക് മനസ്സിനൊരു അന്തരം, മനസ്സിനൊരു മാനസാന്തരം, ഒരു റിപ്പൻറ്റൻസ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ശരിയായി മടങ്ങി വരുവാനും നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മാനസാന്തരം ഉണ്ടാകേണ്ടത് മനസ്സിനാണ്. മനസ്സിന് മാനസാന്തരം ഉണ്ടാകുമ്പോൾ മാത്രമേ മനസ്സ് ശരിയായി പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധ ബൈബിള് വളരെ കൃത്യമായിട്ടൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നമ്മുടെ മനസ്സ് പലപ്പോഴും നമ്മളെ വഞ്ചിക്കുന്നതെന്ന് പറഞ്ഞു.
തിന്മ ചെയ്യാനുള്ള പ്രേരണ മനസ്സ് നൽകിത്തരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത നിരവധി സന്ദർഭങ്ങളുണ്ട്. പല വ്യവസ്ഥകളിലേക്ക്, പല അവസ്ഥകളിലേക്ക് മനസ്സ് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അത് കൊണ്ടെത്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളോട് കമാൻഡ് ചെയ്യുന്നത് പലതും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ ശരിയായ വ്യവസ്ഥയിലേക്ക് നമ്മൾ ജീവിക്കേണ്ടത്. എങ്ങനെയാ വ്യവസ്ഥ? എന്തിനു വേണ്ടിയിട്ടാണോ ദൈവം എന്നെ ഈ ഭൂമുഖത്താക്കിയിരിക്കുന്നത്, ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് മാത്രമേ എൻ്റെ മനസ്സിൻ്റെ കാര്യങ്ങളെ, മനസ്സിലെ തലങ്ങളെ, മനസ്സിൻ്റെ വിവിധ തലങ്ങളെ ഞാൻ ഏകോപിപ്പിക്കുകയുള്ളൂ, ഞാൻ അതിൽ എൻ്റെ ശ്രദ്ധ പതിപ്പിച്ചിരിക്കും എന്ന് സ്വയമേ ചിന്തിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് നമുക്കുണ്ടാകണം. അവിടെയാണ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് വിശുദ്ധ ബൈബിളിലെ റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിലെ വാക്യം ഞാൻ നിങ്ങളോട് ഉദ്ധരിച്ചത്. അപ്പം മനുഷ്യ മനസ്സെന്ന് പറയുന്നത് പല സന്ദർഭത്തിലും ദൈവത്തിന് വിരോധമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ തക്കവണ്ണം പൈശാചികമായ നിയന്ത്രണത്തിലേക്കൊക്കെ നമ്മൾ വീണു പോകാറുണ്ട്. കാരണം മനുഷ്യ മനസ്സിനെ മനുഷ്യൻ്റെ ജഡം നിയന്ത്രിക്കാനും സാധ്യതയുണ്ട്. ഇത് രണ്ടും ഒരു എന്താ പറയുക, ശരീരവും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഈ പരസ്പര പൂരകങ്ങളാണ്, അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, ഭേദിക്കാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിച്ചിരിക്കുന്നതാണ്. അപ്പം മനസ്സ് പറയുകയാണ് അത് ചെയ്യ്, ഉടനെ തന്നെ ശരീരം അത് ചെയ്യുന്നു. അപ്പം മദ്യം കാണുമ്പോൾ മനസ്സ് പറയുകയാണ് നീ കുടിക്ക്, അല്ലെങ്കിൽ എനിക്കത് വേണം എന്ന് മനസ്സ് ഡിമാൻഡ് ചെയ്യുമ്പോൾ ശരീരം ആ അവസ്ഥയെ അല്ലെങ്കിൽ ആ കാര്യത്തെ സ്വയമേ സ്വീകരിക്കുകയാണ്. തിന്മ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാനായിട്ട്, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിനും നമ്മുടെ ബ്രെയിനിനും ഒക്കെ ആവശ്യമായിരിക്കുന്ന എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ഫോറിൻ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെയോ മനസ്സിനെയോ ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവയെല്ലാം നാശത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്, നന്മയിലേക്കല്ല. ഭക്ഷണം നമുക്ക് ആവശ്യമാണ്, ജലം നമുക്ക് ആവശ്യമാണ്, അതൊക്കെ നമുക്ക് കഴിക്കാനുള്ള സാധ്യതകളെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, സസ്യ ലതാദികളെല്ലാം ദൈവം മനുഷ്യന് വേണ്ടി തന്നു, മൃഗസമ്പത്തുകളെ ദൈവം മനുഷ്യന് വേണ്ടി തന്നു. പക്ഷേ അതിനപ്പുറത്തേക്കുള്ളതെല്ലാം തന്നെ അതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈവൻ ഗ്ലട്ടണി, അമിതമായ ആഹാരം, ഇതെല്ലാം നമ്മളെ നശിപ്പിക്കുന്നതാണ്. നമ്മുടെ ചിന്തകളെപ്പോലും തിന്മയിലേക്ക് നയിക്കുന്ന ആഹാരങ്ങളുണ്ട്. അതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് മാത്രം ഉപയോഗിക്കുക, നമ്മുടെ ജീവൻ നിലനിർത്താനായിട്ട് മാത്രം നമ്മൾ അവയെല്ലാം തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അപ്പം മനുഷ്യൻ്റെ മനസ്സ് ദൈവാത്മാവിനാലും മനുഷ്യാത്മാവിനാലും നിയന്ത്രിക്കപ്പെടണം.
ദൈവാത്മാവിനാലും മനുഷ്യാത്മാവിനാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അറിയുകയും എൻ്റെ മനസ്സ് തന്നെ അതിനോട് പൊരുത്തപ്പെട്ട് മനസ്സ് ദൈവത്തിൻ്റെ ആലോചനയെ കൈക്കൊണ്ട് ശരിയായിട്ട് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക. അപ്പോൾ എന്താ പറ്റുക? എൻ്റെ മനസ്സ് ക്ലിയറായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എൻ്റെ വികാരം, ഇമോഷൻസ്, രണ്ടാമത്തെ തലം വികാരം, ആ വികാരങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ഈ മയക്കുമരുന്നൊക്കെ കഴിച്ച ആളുകൾ ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെ അവരുടെ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മോചനം കിട്ടിയതിന് ശേഷം ഇവിടെ നമ്മുടെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ വരുന്ന ആളുകളും പറയാറുണ്ട്, അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇത് നിർത്തി കഴിഞ്ഞിട്ട് അവർക്കൊരു മാറ്റം വന്നു കഴിയുമ്പോൾ പറയും, അയ്യോ ഞാനൊരു മൃഗതുല്യനായിട്ടാണല്ലോ ജീവിച്ചത്, ഞാൻ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാതെ ജീവിച്ചു പോയല്ലോ എന്നൊക്കെ അവർ വേദനയോടുകൂടെ പറയാറുണ്ട്. കാരണം എന്താണ്? ഈ വികാരങ്ങളെല്ലാം മൃഗീയ വികാരമാക്കി മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ചെറിയ കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടുന്നത്, ദൈവം ഇല്ല എന്ന് വാദിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു തിന്മയല്ല. ഞാൻ ഒരു മതപ്രഭാഷണം കേൾക്കാനിടയായി. ഒരു മൗലിയാർ ഇതിനെക്കുറിച്ച്, സിർക്കിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതെന്നെ ഒത്തിരി വേദനിപ്പിച്ച ഒരു കാര്യമാണ്. അതിനകത്ത് സ്വന്തം മാതാവിനെ വ്യഭിചാരം ചെയ്താലും സിർക്കിനോളം പാപമല്ല എന്ന് പഠിപ്പിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് ഇന്ന് വളരെ പ്രചരിക്കുന്നുണ്ട്. ഭയങ്കര എന്തൊരു ഇതാണല്ലേ. അപ്പം സുബോധമുണ്ടെന്ന് പറയുന്ന ആളുകൾക്ക് പോലും, മതവിചാരമുണ്ടെന്ന് പറയുന്ന ആളുകൾക്ക് പോലും ശരിയായിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത, എങ്ങനെയാണ് അമ്മയോട് ആ വിധത്തിൽ ചിന്തിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് മകനോട്? അദ്ദേഹം പറഞ്ഞത് അമ്മയും മകനും ഉമ്മയും മകനും തമ്മിൽ ഒത്തിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് പാപമല്ല, അത് സിർക്കിനോളം വരികയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ് അല്ലേ? നമ്മുടെ മനസ്സിനെ ആകെ വിഷാദത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു കാര്യം. ഞാനത് കേട്ട് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞാൻ ഈ അടുത്ത സമയത്ത് അത് കേട്ട്, എനിക്കിതുവരെ അത് അറിയത്തില്ലായിരുന്നു. ഞാൻ പല മതങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മൗലിയാരുടെ വാക്കുകൾ കേട്ടപ്പോൾ വേറൊരാൾ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. ഈ പിന്നെ ഒരു നിരീശ്വരവാദിയായ മനുഷ്യൻ, എനിക്ക് വന്ന് ഡോക്ടർ ആരിഫ് ഹുസൈനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ചലഞ്ച് ചെയ്തു, ഇങ്ങനെ ആ വേദത്തിലുണ്ട്, അപ്പോൾ അത് സിർക്കാണോ അമ്മയെ വ്യഭിചാരം ചെയ്യുന്നതാണോ ഉമ്മയെ വ്യഭിചാരം ചെയ്യുന്നതാണോ ഏറ്റവും വലിയ പാപം? അപ്പോൾ ഏറ്റവും വലിയ പാപം സിർക്കാണ്, ഉമ്മയെ വ്യഭിചാരം ചെയ്യുന്നത് തെറ്റല്ല എന്നുള്ള രീതിയിൽ അത് പറഞ്ഞിരിക്കുന്നു. എത്ര ക്രൂരമാണല്ലേ, നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ അത്? അപ്പം മതബോധമുണ്ടെന്ന് പറയുന്ന ആളുകളും ഇത്തരത്തിലുള്ള മതമൊന്നും തന്നെ ദൈവികമല്ല എന്നുള്ളത് നമ്മൾ അറിയുകയും കൂടെ വേണം. അപ്പം നമ്മുടെ മനസ്സ് നമ്മളെ ഇത്തരത്തിലുള്ള മൃഗീയ വികാരങ്ങളിലേക്ക്, കോപത്തിലേക്ക്, കാമത്തിലേക്ക് ഒക്കെ കൊണ്ടുപോകുമ്പോൾ മൃഗവും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം. നമുക്കറിയാവുന്ന പോലെ പക്ഷികൾക്ക് സ്നേഹിക്കാൻ കഴിയും, മൃഗങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയും, അല്ലേ? എല്ലാത്തിനും കഴിയും, നമുക്കും സ്നേഹിക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ ജീവജാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള, നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങളോട് എല്ലാ ജീവജാലങ്ങൾക്കും, പാമ്പിന് പോലും, വിഷമുള്ള പാമ്പിന് പോലും അതിൻ്റെ കുട്ടികളോട് സ്നേഹവും വാത്സല്യവും കാണത്തില്ലേ? അവ തമ്മിൽ ഇണചേരാനുള്ള മോഹം ഉണ്ട്. അപ്പോൾ അതിനകത്ത് അവർ തമ്മിലുള്ള ഒരു പ്രേമവും കാമവും ഒക്കെ അവർക്കുണ്ട്. അതുപോലെയാണോ നമ്മൾ മനുഷ്യർ? അതുപോലെയാണോ? കാമക്രോധ ലോഭ മോഹ വികാരങ്ങൾക്ക് മനുഷ്യൻ അടിമയായി കഴിയുമ്പോൾ മനസ്സ് നൽകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വികാരങ്ങൾ ഉളവാകുകയും പ്രകടമാക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് ശേഖരിക്കുന്ന വിവരം തെറ്റിപ്പോയാൽ അത് അപകടകരമായ വൈകാരിക ഭാവം മനുഷ്യനിൽ ഉണ്ടാക്കും, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് പെറ്റ അമ്മയെ വ്യഭിചരിച്ചാലും അത് പാപമല്ല എന്നൊക്കെ മനുഷ്യൻ ചിന്തിക്കുന്നത്. ഇത്രയും ക്രൂരത, ഇത്രയും അത് പറഞ്ഞ് പല പ്രാവശ്യം പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ പാപത്തിൻ്റെ ശക്തി തന്നെ കുറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഞാനതിനെയും ആവർത്തിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളതിനെയൊക്കെ നാം ഒഴിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. ഈ മനസ്സ് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ മനുഷ്യന് ഉന്നതങ്ങളിലേക്ക് ഉയരാൻ കഴിയും, പറക്കുവാൻ കഴിയും, അല്ലേ? നമുക്ക് ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള വിമാനങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ബഹിരാകാശ പേടകങ്ങളൊക്കെ മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം എന്താണ്? മനുഷ്യൻ്റെ ബുദ്ധിവൈഭവം. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. അപ്പം മനുഷ്യൻ്റെ ബുദ്ധി അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജ്ഞാനം ഒക്കെ ഇരിക്കുന്നതായിട്ടുള്ള മനസ്സ്, ആ മനസ്സിനെ ശരിയായ വിധത്തിൽ ചാലക ശക്തിയായിട്ട് നമുക്ക് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഈ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. നമ്മുടെ മനസ്സിനെ പുതുക്കി രൂപാന്തരപ്പെടണം. അതിന് സർവശക്തനായ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും ഇടവരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.